അമ്മ അമ്മ ആർക്കു വേണ്ടിയാണ്? അമ്മ എന്ന പദം ഞാൻ അന്ന് തന്നെ അമ്മ അമ്മയുടെ ഭാരവാഹികളെ കുറിച്ച് എഴുതിയപ്പോ അമ്മയിൽ പെൺമക്കളില്ലാന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. അമ്മ എന്ന ആ അമ്മ അമ്മ എന്ന പദം അതിൽ പെൺമക്കളില്ല.
അമ്മ നിഷ്ക്രിയമാണെന്ന് റിപ്പോർട്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
ഭാരവാഹികൾ ഒരാളെങ്കിലും ഒരു വൈസ് പ്രസിഡന്റെങ്കിലും ആക്കണ്ടേ? പിന്നെ ആരോ നോമിനേറ്റ് ചെയ്യുന്നൊക്കെ പറയുന്നത് കേട്ടു. അതെല്ലാം വലിച്ചെറിയാ വേണ്ടേ? ഒരു ആദ്യം തന്നെ പ്രസിഡന്റ്, സെക്രട്ടറി, വൈസ് പ്രസിഡന്റ് എന്ന് പറഞ്ഞ് തെരഞ്ഞെടുക്കുന്ന ഘട്ടത്തിൽ ഒരു സ്ത്രീയെ സ്ത്രീയില്ലാതെ, നമ്മളെയൊക്കെ കുട്ടിക്കാലത്ത്, എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് എന്തായിരുന്നു? പ്രേം നസീർ കഴിഞ്ഞാൽ ഷീലയാണ്, സത്യൻ കഴിഞ്ഞാൽ ശാരദയാണ്. ഒരു നായകനും ഒരു നായികയാണ്. ഇപ്പോഴോ ഒരേ ഒരു നായകൻ. നിയമ നടപടി സ്വീകരിക്കാം, പക്ഷേ പരാതിക്കാരൻ്റെ പേര് ഐഡന്റിഫൈ ചെയ്തിട്ട് വരണം. കാരണം ഗവൺമെന്റിന് വായുവിൽ നിന്ന് ഒരാളെ എടുക്കാൻ പറ്റൂലല്ലോ. ഒരു ഒരു പരാതിക്കാരിയോ പരാതിക്കാരി നേരെ ഗവൺമെന്റ് അടുത്ത് വന്നു കഴിഞ്ഞാൽ ഉടനെ കേസെടുക്കാൻ മടിക്കുന്ന ഒരു ഗവൺമെന്റ് അല്ലേ ഇത്? കാരണം അങ്ങനെയുള്ള നിലപാട് സ്വീകരിച്ച ഒരു ഗവൺമെന്റാണ് കേരളത്തിലുള്ളത്. സ്ത്രീ പക്ഷത്ത് ചേർന്നുകൊണ്ട് സ്ത്രീകളോടൊപ്പം ചേർന്ന് സ്ത്രീകൾക്കെതിരായി നടക്കുന്ന എല്ലാ കേസുകളും കൃത്യമായി കൈകാര്യം ചെയ്യുന്ന ഒരു ഒരു ശീലം കഴിഞ്ഞ എട്ട് കൊല്ലത്തിലേറെയായി ഞാൻ കേരളത്തിൽ കാണുന്നുണ്ട്. പശ്ചിമ ബംഗാളോ യു പി പോലെയല്ല കേരളം. പക്ഷേ ഒരു പരാതി കൊടുക്കാൻ ഒരാൾ പോകാതിരുന്നാൽ, പേരില്ലാതിരുന്നാൽ പിന്നെ വായുവിൽ നിന്നൊരു പേരെടുക്കാൻ പറ്റൂല. അത് കൊടുക്കണം എന്നാണ് ഞാൻ പറയുന്ന. സിനിമാ രംഗത്തുള്ള പെൺകുട്ടികളോട് തൻ്റെ ഇടത്തോടുകൂടി അവരനുഭവിച്ച വേദന വളരെ രഹസ്യമായിട്ട് കൊണ്ട് കൊടുത്താൽ മതി. അതെല്ലാം പിന്നീട് അന്വേഷണം നടന്നോളും. അവർ കൊടുക്കണം, പരാതി കൊടുക്കണം. അല്ല, മൊഴി മാത്രമുണ്ടായാൽ അത് എന്ത് ചെയ്യാൻ പറ്റും എന്ന് അതിൻ്റെ നിയമവിദഗ്ധർ നിയമവിദഗ്ധർ അതൊന്ന് വായിച്ച് പരിശോധിക്കണം. ഇത് മൊഴിയുണ്ട്, റിപ്പോർട്ടുണ്ട്, അവർക്ക് ആ പെൺകുട്ടികളെ അറിയാം. പക്ഷെ മൊഴിയിൽ പേര് പറയുന്നില്ല. അങ്ങനെയാണല്ലോ, മൊഴിയിൽ ഇന്നാളെ പേരാണെന്ന് പറയുന്നില്ല. അത്തരമൊരു സന്ദർഭത്തിൽ ഇതെല്ലാമായി ചർച്ച ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഈ ഇനി വരുന്ന കാലങ്ങളിൽ ഇത് പരിഹരിക്കാൻ എന്ത് ചെയ്യാൻ കഴിയും എന്നതിനെ സംബന്ധിച്ച് ഗവൺമെൻറ്റും സിനിമാ മേഖലയിലുള്ളവരുമായിട്ട് അത് ചർച്ച ചെയ്യണം. സിനിമാ രംഗ രംഗത്തുള്ളവർ ഒരുപാട് തെറ്റിതിരുത്താനുണ്ട്. ഈ മേധാവിത്വം, പുരുഷ മേധാവിത്വം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്ന ഒരു മേഖലയാണത്. അത് അവസാനിപ്പിക്കണമെങ്കിൽ സ്ത്രീകളുടെ ഒരു ഇൻവോൾവ്മെന്റ് ഇല്ലാതെ ഒരു സിനിമയുണ്ടോ? സ്ത്രീകളില്ലാത്ത ഒരു സിനിമയുണ്ടോ? പക്ഷെ എന്തിനാണ് അവരൊരു രണ്ടാം കിടക്കാരാക്കുന്നത്? അവരൊരു ഈക്വലായിട്ട് കണക്കാക്കാൻ നിൽക്കുന്നതിൽ എന്താ തെറ്റ്? അത് കട ഇല്ല എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട ഭാഗം. അത് പരിഹരിക്കാൻ തീർച്ചയായിട്ടും ബന്ധപ്പെട്ട ഈ മേഖലയിലുള്ളവരെല്ലാം വിളിച്ച് പരിഹരിക്കാൻ കഴിയണം എന്നാണ് ഗവൺമെന്റിനോടും ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇത് ഞെട്ടിപ്പിക്കുന്ന വിവരം തന്നെയാണ്. പക്ഷേ നമ്മളെല്ലാവരും നേരത്തെ തന്നെ സംശയിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. സിനിമാ മേഖലയിൽ മാത്രമല്ല, സമൂഹം തന്നെ പുരുഷ മേധാവിത്വപരമായ സമൂഹമാണ്. തൊഴിലിടങ്ങളിൽ പലയിടത്തും ഇത് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് സുരക്ഷിതത്വം ഉണ്ടാക്കാൻ വേണ്ടി കംപ്ലയിൻറ്റ് സെല്ലുകൾ രൂപീകരിക്കാൻ വേണ്ടി നിർദ്ദേശം നൽകി. എന്നാൽ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുമ്പോൾ ഇതിനകത്ത് നല്ല മനുഷ്യന്മാരും ചീത്ത മനുഷ്യന്മാരും ഒക്കെ ഉണ്ടാവാം, നമുക്ക് പറയാൻ സാധിക്കുന്നില്ല. പക്ഷേ എല്ലാവരും ഇടപെടണം. സിനിമാ മേഖലയിലുള്ളവരും ഇടപെടണം, സർക്കാരും ഇടപെടണം. ഈ സിനിമാ മേഖലയിലുള്ള ഇന്നത്തെ ഈ അരാജകത്വം അല്ലെങ്കിൽ പോരായ്മ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല പരിശ്രമം ഉണ്ടാവണം.
ഈ സംസ്ഥാനത്തെ മുഴുവൻ സ്ത്രീകൾക്കും ഒരു വലിയ ഭീഷണിയാണ് ഈ പതിനഞ്ചംഗ സംഘം എന്നുള്ളത് കൊണ്ട് തന്നെ അവരുടെ പേര് പരസ്യപ്പെടുത്തണം. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുക തന്നെ വേണം. അക്കാര്യത്തിൽ ഗവൺമെന്റ് യാതൊരു വിധത്തിലുള്ള കാലതാമസവും വരുത്താൻ പാടില്ല. അതോടൊപ്പം തന്നെ ഈ ഈ നമ്മുടെ രാജ്യത്ത് സ്ത്രീകൾക്കെതിരായി ഉള്ള അതിക്രമങ്ങൾ, അത് ലൈംഗിക അതിക്രമണ അതിക്രമണമായിരുന്നാലും ശരി, മറ്റ് അതിക്രമങ്ങളായിരുന്നാലും ശരി, ആ അതിക്രമണങ്ങൾ തടയുന്നതിന് വേണ്ടി ഈ ഇന്ത്യയുടെ പാർലമെന്റ് നിരവധി നിയമങ്ങൾ പാസ്സാക്കിയിട്ടുണ്ട്. ആ നിയമങ്ങൾ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെടുത്തി പറയുകയാണെങ്കിൽ തൊഴിലിടങ്ങളിലുള്ള ലൈംഗികാതിക്രമണം തടയുന്നതിനുള്ള നിയമം, ആ നിയമം അക്ഷരം പ്രതി സംസ്ഥാന ഗവൺമെന്റ് നടപ്പിലാക്കണം. ഈ സിനിമാ മേഖലയിലുള്ള സ്ത്രീയുടെ മാനമായിരുന്നാലും അവളുടെ ഡിഗ്നിറ്റി ആയിരുന്നാലും ശരി, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കർഷക തൊഴിലാളി സ്ത്രീയുടെ ഡിഗ്നിറ്റി ആയിരുന്നാലും ശരി, അതിലൊരു വ്യത്യാസവുമില്ല. രണ്ട് സ്ത്രീകളുടെയും ഈ എല്ലാ വിഭാഗം സ്ത്രീകളുടെയും സ്ത്രീകളുടെ ഡിഗ്നിറ്റിക്ക് അത് ആരുടേതായിരുന്നാലും സംരക്ഷിക്കപ്പെടാൻ ഭരണഘടനാപരമായ ബാധ്യത സംസ്ഥാന സർക്കാരിനുണ്ട്.